അപ്പോൾ അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, അടിപൊളി കളക്ഷനുകൾ വീണ്ടും. അത് സോഫ്റ്റ് അൽഫൈൻ മെറ്റീരിയൽ, നെക്ക് വർക്ക് നോക്കി നിങ്ങൾ, സോഫ്റ്റ് അൽഫൈൻ ഇറങ്ങിയിട്ടുണ്ട്. ചാമ്പിക്കോളി. ഇതാ പുതിയ പുതിയ മോഡലുകൾ, ഇതാ നല്ല അട്രാക്ഷൻ പ്രിൻറ്റുകളിൽ 56 സൈസിൽ അൽഫൈൻ മെറ്റീരിയലിൽ വെറും 485 രൂപ എന്നുള്ള ലെവലിൽ ഷിപ്പിംഗ് ചാർജ് അടക്കം. അതായത് നിങ്ങൾക്ക് വീട്ടിലെത്തുന്ന പൈസ അടക്കം. ഇതിൻ്റെ വില ഞാൻ പറയട്ടെ, ഇത് നിങ്ങളെ വീട്ടിലേക്ക് എത്തുന്ന വില അടക്കം നിങ്ങൾക്ക് 485 ഉറുപ്പ്യ കിട്ടും. അതായത് ഒരു മീറ്റർ 160 170 വില വരുന്ന ഈ തുണി 3 മീറ്റർ വേണം ഒരു നൈറ്റി അടിക്കാൻ. നിങ്ങൾക്കറിയാലോ, കൂട്ടി വയ്ക്കാൻ 160 × 3 160 320 480 ഉറുപ്പ്യ തുണിക്ക് മാത്രം. അതിലുപരി ഇതിൻ്റെ പണിക്കൂലി, എൻ്റെ ലാഭം, ഞാനിത് വാങ്ങണം, അവിടെ ഉള്ളവർക്കൊരു ലാഭം, ഇതൊക്കെ കഴിഞ്ഞിട്ട് അതായത് ഹോൾസെയിൽ വിലക്കൊന്ന് കുറച്ചിട്ട് നിങ്ങൾക്ക് തരണ്ട. ബൾക്ക് എടുക്കണേ കൊണ്ടാണ് എത്രക്ക് 485 ഉറുപ്പ്യക്ക് നിങ്ങളെ വീട്ടിലെത്തും. ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള വില 485 ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള വില കേട്ടോ. ഈ സാധനം നിങ്ങളെ വീട്ടിലെത്തിട്ടോ. നോക്കി ഞങ്ങൾ എന്ത് രസമുള്ള ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് നോക്കി, കിട്ടൂല നീ പ്രിൻ്റ് നോക്കി, ചെറിയ പ്രിൻ്റ് നോക്കി, എന്ത് ഭംഗിയാലേ, എന്ത് ഭംഗിയാലേ. ഷിപ്പിംഗ് ചാർജ് അടക്കം നിങ്ങളെ പുറലെത്താൻ പോണ എത്രക്ക് അറിയോ? 485 ഉറുപ്പ്യക്ക്. ഈ കളർ വയ്ക്കുക, ഈ കളർ വയ്ക്കുക, എന്ത് രസമുള്ള സാധനങ്ങളാണ്. ചെറിയ ചെറിയ പ്രിൻറ്റിൽ, അട്രാക്ഷൻ പ്രിൻറ്റിൽ എന്ത് രസമുള്ള സാധനം നോക്കി നിങ്ങൾ. ഓരോന്നും ഒന്നിനൊന്ന് വെറൈറ്റി ഉള്ള ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്ത് അടുത്ത പ്രിൻറ്റ് വരാൻ പോകണമെങ്കിൽ അൽഫൈനിൽ ഇതിൻ്റെയൊക്കെ നെക്ക് വർക്കിനാണ് പൈസ, ഇതിൻ്റെയൊക്കെ നെക്ക് വർക്കിനാണ് പൈസ. എന്ത് രസമുള്ള വർക്കാണ് നോക്കി നിങ്ങൾ. ഇത് മുഞ്ചുള്ള സാധനം നോക്കി, എന്ത് രസമുള്ള സാധനങ്ങൾ. എത്രയ്ക്ക് അട്രാക്ഷൻ കളർ അൽഫൈനിൽ നിങ്ങൾക്ക് കണ്ടിക്കണം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അപ്പോഴേ കാണുള്ളൂ. അടിപൊളി സാധനങ്ങൾ, എന്ത് രസമായിരിക്കും. നല്ല പൂക്കളിൽ 56 സൈസിലെ സൂപ്പർ നെക്ക് വർക്കായിട്ട് ഇതാ ഇതാ നോക്കി നിങ്ങൾ, എന്ത് രസമുള്ള പൂക്കളാണ് നോക്കി നിങ്ങൾ. നോക്കി ഇതാ എന്താ ഇതിനൊക്കെ പറയാം, എനിക്കൊന്നും പറയാൻ കിട്ടില്ല. അതാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഒന്നും പറയാണ്ട് ഇങ്ങനെ നിൽക്കണേ. അമ്മാതിരി രസമുള്ള സാധനങ്ങളാണ് മോനെ. ഇത് സൈസ് 56-ലല്ലോ, ഇത് സൈസ് 2XL 60 inch നീളും, 52 ഇഞ്ച് വീതിയും. 2XL എടുത്ത് വരാൻ പോണത് ബ്ലാക്കാ. ആ എന്താ രസം നോക്കി നിങ്ങൾ, എന്താ രസം നോക്കി നിങ്ങൾ. അതാ വെക്കണ അതിൻ്റെ അട്ടക്കടലാസ് കണ്ട, പുതിയ സാധനമാണ്. അട്ടക്കടലാസ് വരെ മാറ്റിയിട്ടില്ല നമ്മൾ. ഈ സാധനം ഏതാ സാധനം എന്നറിയാം നിങ്ങൾക്ക്? XL സൈസിൽ 60 ഇഞ്ച് നീളത്തിൽ റയോൺ ആട്ട് മെറ്റീരിയൽ. XL സൈസിലും XXL സൈസിലും 3XL സൈസിലും സാധനം ഉണ്ട് കേട്ടോ. ഇത് റിപ്പീറ്റ് പിന്നെയും കൊണ്ട് നിൽക്കണം. എൻക്വയറി അത്രയ്ക്ക് എൻക്വയറി ഈ സാധനത്തിന്. 56 സൈസിൽ എന്ത് രസമുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ കഴുത്തോർക്ക് നോക്കി നിങ്ങൾ, നെക്ക് വർക്ക് നോക്കി, സൂപ്പറായിട്ട് അൽഫൈനിൽ 56-ൽ എന്ത് രസമുള്ള സാധനം നോക്കി, അടിപൊളി നെക്ക് വർക്ക്. അതിലൊരു ബ്ലാക്കും ഉണ്ട്. ബ്ലാക്കാണ് പൊളി. ആഹാ ആഹാ ആഹാ, ഇതാ രസം. പെട്ടെന്ന് ചാമ്പിക്കോളി താത്തമാരെ. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അഡ്രസ്സും കണ്ട് അയച്ചാൽ മതി. അതിൻ്റെ ബാക്കിൽ തന്നെ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മാൻ സാധനം പുറക്കൊണ്ട് തരില്ല. എന്താ ഇപ്പോൾ പണിയുള്ളത്? ഇതാ നോക്കി നിങ്ങൾ, XL സൈസിൽ വന്നിട്ടുള്ള പ്രിൻ്റ് നോക്കി നിങ്ങൾ. എന്ത് മൊഞ്ചുള്ള സാധനങ്ങളറിയോ. നോക്കി അടുത്ത് നോക്കി, നേവി ബ്ലൂ.
ആ ആ ആ ആ എന്താ പൂവ്, എന്താ പൂവ്, എന്താ പൂവ്! ഇതൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് വിലസണ്ട നിങ്ങൾക്ക്. ഒന്ന് അടിച്ച് പൊളിക്കണ്ടേ? നാളെ ആളെ ഇടയിൽ മുമ്പിൽ പോയി നിൽക്കണ്ടേ? ആ ചാമ്പിക്കൊള്ളിട്ടോ. അതിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ട് സാധനമൊക്കെ ഞാൻ കൊണ്ടുവരണ അറിയാം നിങ്ങൾക്ക്. ഇതാ, പൈസ കൊടുത്താൽ ആർക്കും കിട്ടും കേട്ടോ. ടൗണിൽ പോയാൽ മതി. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷനുകൾ നിങ്ങൾക്ക് കാണണോ, വാങ്ങണോ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താളി. ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സന്തോഷമാവും. പറ്റാണെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കോളി കേട്ടോ, ഇൻഷാല്ല. അപ്പോൾ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇനി അവൻ്റെ അടുത്ത് നല്ല നൈറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ നമ്പറൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് ഹെൽപ്പാക്കി കളി, ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. ഇതേപോലത്തെ കളക്ഷനായിട്ട് ഇനിയും കാണാം.